ദൈവകാരുണ്യ നൊവേന രണ്ടാം ദിവസം ധ്യാനം ഇന്ന് സകല വൈദികരുടെയും സന്യസ്തരുടെയും ആത്മാക്കളെ എൻ്റെ അടുക്കൽ കൊണ്ടുവരുക അവരെ ആഴമളക്കാനാവാത്ത എൻ്റെ കരുണക്കടലിൽ മുക്കിയെടുക്കുക എൻ്റെ കൈപ്പേറിയ പീഡനങ്ങൾ സഹിക്കുന്നതിനുള്ള ശക്തി അവരാണ് എനിക്ക് നൽകിയത് കൈവഴികളിലൂടെ വെള്ളം വിതരണം ചെയ്യപ്പെടുന്നത് പോലെ അവരിലൂടെ എന്റെ കരുണ മനുഷ്യകുലത്തിന് ലഭ്യമായി തീരുന്നു പ്രാർത്ഥന ഏറ്റവും കരുണയുള്ള ഈശോയെ എല്ലാ നന്മകളുടെയും ഉറവിടമേ അങ്ങയുടെ പ്രസാദവരങ്ങൾ ഞങ്ങളിൽ വർദ്ധിപ്പിക്കണമേ കരുണയുടെ പ്രവർത്തികൾ ചെയ്യുവാനും അതുവഴി ഞങ്ങളെ കാണുന്നവരെല്ലാം സ്വർഗത്തിലുള്ള കരുണയുടെ പിതാവിനെ പുകഴ്ത്തുവാനും ഇടവരട്ടെ നിത്യനായ പിതാവെ കരുണാധിരമായ അങ്ങയുടെ കണ്ണുകൾ അങ്ങയുടെ മുന്തിരി തോപ്പിലെ തിരഞ്ഞെടുക്കപ്പെട്ട വേലക്കാരായ വൈദികരുടെയും സന്യസ്തരുടെയും നേർക്ക് തിരിക്കണമേ ശക്തി പ്രധാനങ്ങളായ അനുഗ്രഹങ്ങൾ കൊണ്ട് അവരെ ആവരണം അണിയിക്കണമേ അങ്ങയുടെ തിരുക്കുമാരൻ്റെ തിരുഹൃദയത്തോടുള്ള സ്നേഹത്താൽ മുദ്രിതരായിരിക്കുന്ന അവർക്ക് അങ്ങയുടെ ശക്തിയും പ്രകാശവും പ്രദാനം ചെയ്യണമേ അങ്ങനെ അവർ മറ്റുള്ളവരെയും രക്ഷയുടെ മാർഗത്തിലേക്ക് നയിക്കുന്നതിനും ഏകസ്വരത്തിൽ അങ്ങയുടെ അളവില്ലാത്ത കരുണയെ പാടി പുകഴ്ത്തുന്നതിനും ഇടയാകട്ടെ എപ്പോഴും എന്നേക്കും ആമേൻ കരുണയുടെ ജപമാല ചൊല്ലുക താങ്ക്